RamaKadha Rasavahini, അധ്യായം 40. ദണ്ഡകാരണ്യം. ഭരതൻ ഇപ്രകാരം രാമനെ പറ്റിയുള്ള നിരന്തര ധ്യാനത്തിൽ ദിവസം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വളരെ അകലെ കാട്ടിൽ ചിത്രകൂട ശിഖരത്തിന്മേൽ സീതയും രാമനും ലക്ഷ്മണനും ഭരതന്റെ ഭക്തിയെയും അർപ്പണബോധത്തെയും പുകഴ്ത്തുകയായിരുന്നു. സമാധാനപൂർണവും ശാന്തവുമായ ആ അരണ്യ ജീവിതത്തിൽ അവർ അതീവ സന്തുഷ്ടരായി കഴിഞ്ഞു. ഒരു ദിവസം ജയന്തൻ എന്നൊരു വിഡ്ഢി രാമന്റെ ശക്തി അളക്കാൻ ശ്രമിക്കുകയുണ്ടായി. സമുദ്രത്തിന്റെ അഗാധത കണ്ടുപിടിക്കാൻ ഉറുമ്പ് ചെയ്യുന്ന ശ്രമത്തെ പോലെ ആത്മഹത്യാപരവും അപഹാസ്യവുമായിരുന്നു ആ സാഹസകർമ്മം. ദ്രോഹചിന്തയിൽ പ്രേരിതനായ ജയന്തൻ കാക്കയുടെ രൂപം കൈക്കൊണ്ട് സീതയെ സമീപിച്ചു. തങ്ങളുടെ മുമ്പിൽ തുറന്നു കിടക്കുന്ന വനഭംഗിയിൽ അപഹൃത ചിത്തവൃത്തയായി രാമസമീപം ഇരിക്കുകയായിരുന്നു സീത. ആ കള്ള കാക്ക കൂർത്ത കൊക്കുകൊണ്ട് സീതയുടെ പരിമൃദുവായ പാദത്തിന്റെ മടമ്പിൽ കൊത്തി. പാദത്തിൽ മുറിവേറ്റു. രക്തം ധാരധാരയായി ഒഴുകി. അത് കണ്ട രാമൻ ഒരു ഉണക്കപ്പുല്ലിന്റെ ഇല നുള്ളിയെടുത്ത് മന്ത്രപൂർവം കാക്കയുടെ നേർക്കെറിഞ്ഞു. ഉപദ്രവം ചെയ്യാത്ത ആരെയും രാമൻ ദ്രോഹിക്കാറില്ല. നിരപരാധികളെ രാമൻ ഒരിക്കലും വിഷമിപ്പിക്കുകയില്ല. രാമൻ എറിഞ്ഞ ആ തൃണദളം വൻ അഗ്നിജ്വാലയായി രൂപം കൊണ്ട് ജയന്തന്റെ നേർക്ക് പാഞ്ഞു. അവൻ ഭയന്നോടി. ആയുധം അവനെ പിന്തുടർന്നു. എവിടെയെല്ലാം പോയോ അവിടെയെല്ലാം അസ്ത്രം പാഞ്ഞു ചെന്ന് നിസ്സഹായനും ഭീതനുമായ ആ കാക്ക പൂർവ്വരൂപം പ്രാപിച്ചു. ജയന്തൻ രാമപാദങ്ങളിൽ വീണ് അഭയത്തിന് അപേക്ഷിച്ചു. അപരാധി തന്റെ പുത്രനാണെന്നറിഞ്ഞ് ഇന്ദ്രൻ അവന്റെ അനാദരവിന്റെയും ധിക്കാരത്തിന്റെയും പേരിൽ പശ്ചാത്തപിച്ചു. ജയന്തൻ രാമന്റെ മുമ്പിൽ ദണ്ഡനമസ്കാരം ചെയ്ത് കാരുണ്യത്തിനായി അർത്ഥിച്ചു. ഞാനൊരു മണ്ടനാണ്. എൻ്റെ പ്രവൃത്തിയുടെ നീചത്വം ഞാൻ മനസ്സിലാക്കിയില്ല. അവിടുത്തെ ക്രോധത്തിൽ നിന്ന്, ഈ അഗ്നിയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ആശ്രയം തേടിയവന് നേരെ രാമന് ദയ തോന്നി. അവിടുന്ന് അവൻ്റെ ഒരു കണ്ണ് നിഷ്ഫലമാക്കി അവൻ്റെ ജീവനെ രക്ഷിച്ചു. അങ്ങനെ ജയന്തൻ ഒറ്റക്കണ്ണനായി. ആഗ്നേയാസ്ത്രമായി രൂപം മാറിയിരുന്ന ആ തൃണദളം അഗ്നിബന്ധം വിട്ട് പൂർവ്വരൂപം കൈക്കൊണ്ടു. താൻ ചെയ്ത നീചമായ കർമ്മത്തിന് ഒരടയാളം ശിക്ഷ മാത്രം നൽകി തന്നെ വിമുക്തനാക്കിയത് മൂലം ജയന്തൻ കൃതജ്ഞതാഭരിതനായി. സീതയും രാമനും ലക്ഷ്മണനും നിവസിച്ചിരുന്ന ആ ചിത്രകൂട ശിഖരത്തിൽ അവൻ വളരെ കാലം താമസിച്ചു. ഒരു ദിവസം മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ 10-ാം ദിവസം ചിത്രകൂടത്തിലെ വാസം അവസാനിപ്പിക്കാനും ദക്ഷിണ ദിക്കിലേക്ക് പോകാനും രാമൻ ജയന്തനോട് ആജ്ഞാപിച്ചു. സീതയും രാമനും ലക്ഷ്മണനും ചിത്രകൂടം വിട്ട് അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. രാമന്റെ ആശ്രമ സന്ദർശനത്തിലുള്ള ആഗ്രഹം ശിഷ്യന്മാരിൽ നിന്നും മഹർഷി നേരത്തെ മനസ്സിലാക്കിയിരുന്നു. രാമൻ വരുന്നതറിഞ്ഞ് മഹർഷി ആശ്രമത്തിൽ നിന്ന് ഇറങ്ങി കുറേ ദൂരം കാട്ടുവഴിയിൽ കൂടി നടന്നു. രാമലക്ഷ്മണന്മാരെ സീതയെയും സ്വാഗതം ചെയ്യാൻ ചെന്നു.
രാമദർശനാനുഗ്രഹത്തിൽ അത്രി ആനന്ദത്താൽ മതി മറന്ന് ഹർഷോന്മാദത്തിൽ സന്തോഷബാഷ്പം പൊഴിച്ചു. ആ ദിവ്യ സന്ദർശനം തന്റെ ജീവിതത്തിന്റെ പരമോത്കൃഷ്ടമായ ലക്ഷ്യം സഫലീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്റെ തപസ് സഫലമായിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. അന്നു വൈകുന്നേരം അത്രി മഹർഷി ശിഷ്യന്മാരെ എല്ലാം വിളിച്ചുകൂട്ടി. സദസ്സിന്റെ അഗ്രിമ സ്ഥാനത്ത് രാമന് വേണ്ടി ഒരു ഉയർന്ന ഇരിപ്പിടം ഇട്ടു. മഹർഷി പത്നിയായ അനസൂയ ഇതിനിടയിൽ സീതയുടെ ആവശ്യങ്ങളെല്ലാം നിവർത്തിച്ച് അവരെയും ആ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അനന്തരം അത്രി അവിടെ സന്നിഹിതരായവരോട് ആ അവസരത്തിന്റെ പവിത്രതയും രാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും ശക്തികളെയും അവർ മൂന്നുപേരും ഏത് ദിവ്യശക്തികളുടെ അവതാരമാണെന്നും വിവരിച്ചു. അനസൂയ സീതയുടെ സദ്ഗുണങ്ങളെ പ്രകീർത്തിച്ചു. സ്ത്രീകളുടെ ധർമ്മങ്ങളെയും അവർ എപ്പോഴും ഉയർത്തിപ്പിടിക്കേണ്ട ആദർശങ്ങളെയും സംബന്ധിച്ച് സീതയ്ക്ക് പുണ്യോപദേശങ്ങൾ നൽകി. എല്ലാ വ്യക്തികളിലും ജീവികളിലും ജന്തുക്കളിലും സ്ത്രീത്വം ഘടനയിൽ അന്തർലീനമായിട്ടുണ്ടെന്ന വസ്തുത സീത വെളിപ്പെടുത്തി. വിശ്വരംഗത്തിൽ പുരുഷന്റെയും സ്ത്രീയുടെയും ഭാഗം പ്രത്യേകമായി അഭിനയിക്കപ്പെടുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി എല്ലാവരും സ്ത്രൈണ സ്വഭാവമുള്ളവരാണെന്നും അവരുടെ ശക്തി, വികാരങ്ങൾ, ഭാവങ്ങൾ എന്നിവയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇത് തെളിയുമെന്നും അവർ പറഞ്ഞു. തന്റെ നാഥനായ രാമനാണ് പ്രപഞ്ചത്തിലെ ഒരേയൊരു പുരുഷത്വത്തിന്റെ അവതാരമെന്ന് സീത പറയുകയുണ്ടായി. രാമനിൽ എന്റേത്, നിന്റേത്, ദുഃഖം, സുഖം തുടങ്ങിയ ദ്വന്ദ്ങ്ങളുടെ അടയാളമേയില്ല. നിർഭീകരത്വത്തിന്റെ ശക്തിയുടെ മൂർത്തിമദ്ഭാവമാണ് രാമൻ. പുരുഷൻ അല്ലെങ്കിൽ അനശ്വര പുരുഷത്വം പ്രകൃതി അല്ലെങ്കിൽ അനശ്വര സ്ത്രീത്വത്തെ പരിണയിച്ചിരിക്കുന്നു. പ്രകൃതിയെ അനേകവിധമായും ബഹുവർണമായും കാണുന്നുണ്ടെങ്കിലും അത് വ്യത്യസ്തതാരഹിതമായ ഏകത്വമാണ്. ഇപ്രകാരം അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയയ്ക്ക് സീത രാമതത്വത്തിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി കൊടുത്തു. അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ രാമനും സീതയും ലക്ഷ്മണനും വളരെ സന്തോഷകരമായ സമയം ചെലവഴിച്ചു. ജീവിതചര്യയിലെ പല പ്രശ്നങ്ങളെ സംബന്ധിച്ചും നല്ല ഉപദേശങ്ങൾ അവർ ആശ്രമനിവാസികൾക്കും ശിഷ്യന്മാർക്കും നൽകി. അനന്തരം മഹർഷിയോട് യാത്രാനുമതി വാങ്ങി വീണ്ടും വനത്തിലേക്ക് കൂടിയുള്ള യാത്ര തുടർന്നു. അവർ പോയപ്പോൾ ആശ്രമവാസികൾ വിരഹദുഃഖം കൊണ്ട് കണ്ണീർ പൊഴിച്ചു. രാമന്റെ അനന്തരമുള്ള വനജീവിത ഘട്ടത്തിൽ അദ്ദേഹത്തെ അനുഗമിക്കാനുള്ള ആഗ്രഹം അവർക്ക് സ്വയം നിയന്ത്രിക്കേണ്ടി വന്നു. കാരണം അവരുടെ ആശ്രമ വ്രതചര്യ അവർക്ക് നിസ്സഹായ സ്ഥിതിയിൽ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഭക്ഷണാർത്ഥികളായി അലഞ്ഞു നടക്കുന്ന ക്രൂരമൃഗങ്ങളുടെ ഗർജനം വനമാകെ മാറ്റൊലി കൊണ്ടു. വിവിധ വർണ്ണങ്ങളിലുള്ള തൂവൽ കൊണ്ട് മനോഹരമായ പക്ഷികൾ വൃക്ഷങ്ങളിൽ നിന്ന് കർണാനന്ദകരമായി പാടി. ഓരോ പക്ഷിക്കും പ്രത്യേക ഭംഗിയും പ്രത്യേക ഗാനരാഗവും ഉണ്ടായിരുന്നു. അവരുടെ ശബ്ദം കാതുകൾക്ക് ഇമ്പം കൊടുത്തിരുന്നു. വിചിത്രങ്ങളായ അനുഭവങ്ങളുടെ ഒരു പുതിയ ലോകത്തിൽ കടന്നു ചെന്നതുപോലെ അവർക്ക് തോന്നി. സംഭ്രമജനകവും സുന്ദരവുമായ ഭംഗിയുള്ള ഈ പ്രദേശത്തുകൂടി കടന്നുപോയപ്പോൾ പെട്ടെന്ന് അവരുടെ ദൃഷ്ടികൾ അത്യന്തം ഭംഗിയുള്ള ഒരാശ്രമത്തിന്മേൽ പതിച്ചു.
ആശ്രമത്തിന്റെ മധ്യത്തിൽ വിചിത്രമായൊരു ക്ഷേത്രമുണ്ടായിരുന്നു. ലക്ഷ്മണൻ സഞ്ചാരയോഗ്യമായ വഴി വെട്ടിത്തെളിച്ചു. കുറ്റിച്ചെടികൾ മാറ്റി വഴിയാത്രക്കാർക്ക് ഭീഷണിയായി തലയ്ക്കുമേൽ തൂങ്ങി വളർന്നിരുന്ന മുള്ളുവള്ളികൾ വെട്ടിക്കളഞ്ഞു. അദ്ദേഹം ഒരുക്കിയ ആ വഴിയിലൂടെ രാമനും സീതയ്ക്കും സുരക്ഷിതമായി കടന്നുപോകാൻ കഴിഞ്ഞു. അവർ ആശ്രമ പരിസരത്ത് എത്തിയപ്പോൾ മുമ്പിൽ മനോഹരമായൊരു പൂന്തോട്ടം. വളരെ സൂക്ഷ്മതയോടെ വളർത്തപ്പെട്ട് സ്നേഹപൂർവ്വം പരിരക്ഷിക്കപ്പെട്ട ഫലവൃക്ഷങ്ങളും പൂമരങ്ങളും സ്വന്തം സൗന്ദര്യത്തിന്റെ മകുടങ്ങളായി നിലത്തു നിന്നുയർന്നു നിന്നു. പഴുത്ത ഫലങ്ങളെ കൊണ്ട് കനം തൂങ്ങി നമ്രങ്ങളായിരുന്നു. സീതയ്ക്ക് അളവറ്റ സന്തോഷമുണ്ടായി. അവർ എല്ലാ തളർച്ചയും മറന്നു. എത്തിച്ചേർന്നിരുന്ന സ്ഥലത്തെ സ്വർഗീയമായ ശാന്തിയിലും ആനന്ദത്തിലും സീത ലയിച്ചു കഴിഞ്ഞിരുന്നു. തന്റെ ചുറ്റുമുള്ള പ്രകൃതിയുടെ പുളകം കൊള്ളിക്കുന്ന വൈചിത്ര്യങ്ങൾ ഉൾക്കൊണ്ട് സീത രാമന്റെ പിന്നിൽ നടന്നു. അവരുടെ ആഗമനം കണ്ട ചില ആശ്രമവാസികൾ ക്ഷണം ഗുരുവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് വിവരം അറിയിച്ചു. രാമനെയും സീതയെയും ലക്ഷ്മണനെയും സ്വാഗതം ചെയ്യാനായി അദ്ദേഹം പ്രധാന കവാടത്തിലേക്ക് തിരക്കിട്ടു വന്നു. അദ്ദേഹത്തിന്റെ നേത്രങ്ങളിൽ നിന്ന് ആനന്ദബാഷ്പം പ്രവഹിച്ചിരുന്നു. സമുചിതമായ വിധം സ്വീകരിച്ച് അവരെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. നവോന്മേഷജനകമായ ശീതളപാനീയങ്ങൾ നൽകപ്പെട്ടു. സ്വാദുള്ള ഫലമൂലങ്ങൾ മുമ്പിൽ വെച്ചു. ആതിഥേയരുടെ ശ്രദ്ധയും പരിഗണനയും സീതാരാമന്മാരെ അത്യന്തം സന്തോഷിപ്പിച്ചു. അവർ ഭക്ഷണം കഴിച്ചു. വൈകുന്നേരം അവർ സ്നാനം ചെയ്തു. സന്ധ്യാകർമ്മങ്ങളെല്ലാം നിർവഹിച്ചു. സ്വഭാവ മഹിമയെയും ആദർശപരമായ സമ്പ്രദായങ്ങളെപ്പറ്റിയും രാമൻ ആശ്രമവാസികളോട് സംസാരിച്ചു. ശാസ്ത്രങ്ങളിലെ കുഴയ്ക്കുന്ന സംശയങ്ങളെ സംബന്ധിച്ചും അവർക്ക് മനസ്സിലാവാത്ത ഭാഗങ്ങളെ സംബന്ധിച്ചും ചോദ്യങ്ങൾ ചോദിക്കാൻ അനുമതി നൽകി. ആശ്രമവാസികൾ ഈ അവസരം ഉത്സാഹപൂർവ്വം സ്വാഗതം ചെയ്തു. അവരുടെ സംശയങ്ങൾക്ക് രാമൻ വ്യക്തമായും ബോധ്യപ്പെടുത്തുന്ന രീതിയിലും ഉള്ള വ്യാഖ്യാനങ്ങൾ നൽകി. അവ ലളിതവും തൃപ്തികരവുമായ ഭാഷയിലായിരുന്നു. ആശ്രമവാസികൾ സംശയരഹിതമായ രീതിയിൽ ഭൂമിയിൽ നിന്നും സ്വർഗസുഖം അനുഭവിച്ചു. ഈശ്വരനോടൊപ്പമുള്ള ആനന്ദമാണ് രാമന്റെ സാന്നിധ്യം കൊണ്ട് ആശ്രമവാസികൾ അനുഭവിച്ചെന്ന് അവർ അന്യോന്യം പറഞ്ഞു. പ്രഭാതമായപ്പോൾ രാമനും സീതയും ലക്ഷ്മണനും കുളിച്ച് പ്രഭാത കർമ്മങ്ങളെല്ലാം ചെയ്തു. ആശ്രമനിവാസികളുടെ ശോകാകുലമായ അഭ്യർത്ഥനകൾ ഉണ്ടായിട്ടും തന്റെ തീരുമാനത്തിലും ആചരണങ്ങളിലും ആരും തടസ്സമാവരുതെന്ന് മറുപടി നൽകിക്കൊണ്ട് അവർ യാത്ര തുടർന്നു. അവർ കൊടുങ്കാട്ടിലെത്തി. പെട്ടെന്ന് ഒരു രാക്ഷസരൂപം കണ്ടു. ഭയങ്കരനായ വിരാധൻ എന്ന രാക്ഷസൻ. പെട്ടെന്ന് അവൻ അവിടെ എത്തി ഭീഷണിപ്പെടുത്തുന്ന വിധം അവരുടെ നേരെ ഓടിച്ചെന്ന് അലറി. ഈ സത്വത്തെ കണ്ട് സീത ഭയപ്പെട്ടു. പക്ഷെ ഉടനെ അവർ ധൈര്യം സമാഹരിച്ചു. രാമനാവുന്ന സിംഹം തന്നെ രക്ഷിക്കാനുള്ളപ്പോൾ ഈ മുടന്തനായ ശൃഗാലയനെ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് സീതയ്ക്ക് തോന്നി. അത് ഏറ്റവും രൂക്ഷമായി ഗർജിക്കട്ടെ, അവർ സ്വയം സമാശ്വസിച്ചു. സീത രാമന്റെ പിന്നിൽ നിന്നുകൊണ്ട് സംഭവവികാസങ്ങൾ വീക്ഷിച്ചു. ആ ഘട്ടത്തിൽ ലക്ഷ്മണൻ ആ രാക്ഷസന്റെ നേരെ ഒരമ്പയച്ചു. അതിന്റെ പിന്നാലെ അനേക അസ്ത്രങ്ങൾ വർഷിക്കപ്പെട്ടു. അസ്ത്രങ്ങളാൽ മുറിവേൽക്കപ്പെട്ട വിരാധൻ ഉഗ്രരൂപമായി മാറി മൃത്യുവിന്റെയും നാശത്തിന്റെയും മൂർത്തിമത് ഭാവം പോലെ ലക്ഷ്മണന്റെ മേൽ ചാടി വീണു. യുദ്ധത്തിൽ സഹോദരൻ ക്ഷീണിതനാണെന്ന് കണ്ട രാമൻ തനി ചന്ദ്രകല പോലെയുള്ള ഒരു ബാണം ശക്തമായ തന്റെ വില്ലിൽ നിന്നും തൊടുത്തു. ആ ബാണം രാക്ഷസന്റെ അതിശക്തമായ ത്രിശൂലത്തെ ഛിന്ന ഭിന്നമാക്കി. താമസിയാതെ വിരാധന്റെ ശിരസും ഛേദിക്കപ്പെട്ടു. ഉത്തരക്ഷണത്തിൽ നിലം പതിച്ച രാക്ഷസ ജഡത്തിൽ നിന്നും അതിശോഭയുള്ള ഒരു സ്വർഗീയ രൂപം ഉയർന്നു. ഒരു ശാപത്തിന്റെ ഫലമായിരുന്നു വിരാധന്റെ രാക്ഷസജന്മം. അദ്ദേഹത്തിന്റെ സ്വാമിയായ കുബേരനിൽ നിന്നാണ് ഈ ശാപം ഉണ്ടായത്. കുബേരന്റെ സേവകന്മാരായ ഗന്ധർവന്മാരിലൊരാളായിരുന്നു ഇദ്ദേഹം. കുബേരൻ പിന്നീട് സേവകനിൽ ദയ തോന്നി ശാപമോക്ഷം നൽകി. രാമബാണത്താൽ മരണമടഞ്ഞാൽ ഉടൻ തന്നെ രാക്ഷസത്വം അവസാനിക്കുമെന്നും തന്റെ സന്നിധിയിലേക്ക് ഗന്ധർവനായി വീണ്ടും തിരിച്ചു വരാമെന്നും കുബേരൻ പറഞ്ഞു. അതിൻ ഫലമായി പൂർവ്വരൂപം കൈവന്ന ഗന്ധർവൻ തന്റെ രക്ഷകന്റെ പാദങ്ങളിൽ പ്രണമിച്ച് ധാരാളം സ്തുതിച്ച ശേഷം രാമന്റെ അനുജ്ഞയോടുകൂടി തന്റെ സ്ഥിരമായ സ്ഥാനത്തേക്ക് ഗമിച്ചു. രാക്ഷസന്റെ ജഡം രാമൻ സംസ്കരിച്ചു. തത്സംബന്ധമായ ക്രിയകളും അനുഷ്ഠിക്കുകയുണ്ടായി. രാമന്റെ കരുണാർദ്രത കണ്ട് ആകാശത്തു നിന്നു ദേവന്മാർ ആനന്ദാശ്രു പൊഴിച്ചതോ എന്ന് തോന്നുമാറ് പെട്ടെന്ന് ഒരു മഴയുണ്ടായി. പിന്നീട് രാമൻ മറ്റുള്ളവരോടൊപ്പം ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. അദ്ദേഹം ആശ്രമത്തെ സമീപിക്കുന്ന അവസരത്തിൽ തപസ്വികളും സന്യാസിമാരും രാക്ഷസ രാജാവായ രാവണന്റെ കടന്നാക്രമണങ്ങൾ കാരണമുണ്ടായ ആപത്തുകളെ സംബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു. അവരുടെ സംഭാഷണ മധ്യേ രാമനും സീതയും ലക്ഷ്മണനും പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർക്ക് ആ സന്ദർശനത്തിന്റെ അർത്ഥം ബോധ്യപ്പെടുകയും അടുത്തു തന്നെ അവരുടെ ഭയങ്ങൾക്കൊരു അന്ത്യമുണ്ടാവുമെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ച 41-ാം അധ്യായത്തിൽ. ജയ് ശ്രീറാം.